ഹലോ, അപ്പൊ ഞാൻ എന്താ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് ദിവസമായിട്ട് വിഗൊക്കെ വെച്ചിട്ട് ഷോർട്സ് ഒക്കെ ചേർന്ന് വീഡിയോ ചേർന്ന്. അപ്പൊ എല്ലാവരും പറയും വിഗ് വെച്ചിട്ട് എങ്ങനെ പറ്റണ, നിനക്ക് നാണാവൂല വിഗൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ. എനിക്ക് ചിരി വന്നാ, നമുക്കിഷ്ടമുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് കൂടാണ്ട് ഞാൻ ഈ വിഗ് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആൾക്കാരെ പറ്റിച്ചേർന്ന്. അപ്പോഴും ആൾക്കാർ ചിലവർക്ക്, അതായത് കുഴപ്പമില്ല, എല്ലാവരും ഫണ്ണായിട്ട് എടുത്തത്. എല്ലാവരും ഈ ചിരിച്ച് ഊടുപാട് ഇളകി. ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ല, നീ എന്തോന്ന് കോലം കെട്ടി നടക്കണ, വേറെ വല്ല പണിക്ക് നോക്കൂടെ, ഇങ്ങനെയൊക്കെ ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറയുന്ന ആ സംഭവം ഞാൻ കാണിച്ചു കേട്ടോ. ഇതെന്താ, ഇതാണ് ആ വിഗ്. ഈ വിഗ് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത്. എന്താ പറയാ, അതെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. എങ്ങനെ നോക്കിട്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? അപ്പൊ ഇത് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാര് അറിയാവുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫണ്ണായിട്ട് എല്ലാവരും എടുത്ത് നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് പേര്, ഒരു പത്ത് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ടുപേര് നെഗറ്റീവ് അടിച്ചുള്ളൂ. ബാക്കി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നീ പൊളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ പ്രാങ്കൊക്കെ കൊടു നോക്കി കൊടുക്കാൻ നോക്കി ചെറിയ വിഷയമൊക്കെ ആയി, അതൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ കിട്ടി. എനിക്ക് ഇപ്പൊ കറക്റ്റ് തന്നെയുണ്ട്, സെറ്റാണോ? ചിലവര് പറയുന്നത് കറക്റ്റ് മീശ മീശ ഇല്ല പറയാൻ പറ്റുന്നേ, എന്നാലും കുറച്ചുണ്ടത് പഠിച്ചല്ലോ. അപ്പൊ മീശ പോയോണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു കറക്റ്റ് പെണ്ണായിട്ടുണ്ടെന്ന്. ആണോ? എന്താ പറയാ എന്റെ ലുക്ക്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറെ വിക്ക്, വേറെ കറുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു കറുപ്പ് വെക്കത് ഇതും ജസ്റ്റ് ഞാൻ വെച്ച് കാണിച്ചു തരാം. കറുപ്പ് ഇത് വെച്ചാണ് എത്ര ദിവസം കളി, വെറുതെ രസം, അല്ലാണ്ട് ഇപ്പൊ എന്നിട്ട് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി വെക്കണുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ ഇവിടെ ഇരിക്കും. കറുപ്പ് ഏതോ ഭ്രാന്തന്മാര് ഇരിക്കണില്ല, എങ്ങനെയുണ്ട് ഈ മെന്റലായ ആൾക്കാരൊക്കെ ഇരിക്കൂലേ, തലക്ക് കുറിച്ച് നോക്കി എന്തായാലും ഹാല് എങ്ങനെയുണ്ട്? വലിയ മൈൻഡൊന്നും ആക്കല്ല, നമ്മുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടം അത്ര നോക്കി, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവരെന്ത് പറയണോ അതൊന്നും നമ്മൾ മൈൻഡാക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ ഇഷ്ടം നമ്മൾ നോക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, വലിയതായിട്ടൊന്നുമില്ല, ചെറിയൊരു വീഡിയോ അത്രേ ഉള്ളൂ. ആ പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം കാണിക്കാൻ മറന്നേ, അത് എടുക്കട്ടെ കേട്ടാ. ഒരു സംഭവമാണ്, വേറൊന്നുമല്ല, നമ്മുടെ അനിയത്തി വരച്ച ഇത് കാണാൻ പറ്റുണ്ടോ? എന്നുണ്ട്? അടിപൊളിയല്ലേ? സെറ്റ് തന്നെ. വീട്ടിലിരുന്ന് ബോറടിച്ച് വെക്കേഷനെ വരച്ചാ. പുള്ളിക്കാരിക്ക് എട്ട് എ പ്ലസ് ഉണ്ട് പത്തില് എസ് എൽ സിക്ക്. അന്യാ പഠിപ്പിയാ. എന്നിട്ട് എൻ്റെ അടുത്ത് ഞാൻ പഠിക്കില്ല പഠിക്കില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, കഴിഞ്ഞു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.